ചെമ്പനീർപ്പൂവ് പരമ്പരയിലൂടെ രേവതിയായി എത്തി Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയ നടിയാണ് ഗോമതി പ്രിയ. തമിഴകത്ത് നിന്നും Malayalam പരമ്പരകളിലേക്ക് എത്തിയ ഗോമതി പ്രിയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. ആരാധകരെല്ലാവരെയും ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ടായിരുന്നു പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി ഗോമതി പ്രിയ പിന്മാറിയത്. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതി പ്രിയയെ പുറത്താക്കാൻ കാരണം എന്നായിരുന്നു പിന്നീട് അങ്ങോട്ട് പുറത്തു വന്നിരുന്ന വിവരങ്ങളും. എന്തൊക്കെയായാലും ഇന്നും ഗോമതി പ്രിയയെ സ്നേഹിക്കുന്ന ആരാധകരുടെ എണ്ണം കൂടുതലാണ്. ഇപ്പോൾ ഇതാ ഗോമതി പ്രിയയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഗോമതിയുടെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും ഇതിനോടകം തന്നെ എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഗോമതി പ്രിയ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഗോമതി പ്രിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്ന് തോന്നിക്കുന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഗോമതി പ്രിയ പങ്കുവച്ചിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഗോമതി പ്രിയയുടെ പുത്തൻ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തു. ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ലുക്കിൽ വധുവായി ഒരുങ്ങിയ ചിത്രങ്ങളാണ് ഗോമതി പ്രിയ പങ്കുവച്ചത്. ചിത്രങ്ങളെക്കാൾ കൂടുതൽ ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് ഗോമതി പ്രിയ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ച കുറിപ്പാണ്. വെഡ്ഡിംഗ് ഹാപ്പിനെസ് എന്നൊക്കെയായിരുന്നു ക്യാപ്ഷൻ എഴുതിക്കൊണ്ടെത്തിയത്. അതിനോടൊപ്പം തന്നെ love, true love, wedding coming soon എന്നൊക്കെയായിരുന്നു ഹാഷ്ടാഗായിട്ടും ഗോമതി പ്രിയ നൽകിയത്. ഇത് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ഹാഷ്ടാഗുകൾ കണ്ട് നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. താരത്തിന്റെ വിവാഹമാണോ എന്ന് തിരക്കിക്കൊണ്ടാണ് നിരവധി പേരെത്തിയിരിക്കുന്നത്. അതേസമയം ഇത് ഫോട്ടോഷൂട്ട് ആയിരിക്കും എന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. എന്നാൽ ചിത്രങ്ങളെക്കാൾ കൂടുതൽ ആരാധകർ ഏറ്റെടുത്തത് ഹാഷ്ടാഗുകളായിരുന്നു. ലവ് എന്നും വെഡ്ഡിംഗ് എന്നും കുറിച്ചത് കൊണ്ട് തന്നെ താരത്തിന്റെ വിവാഹമാണോ എന്നാണ് ആരാധകരിൽ പലരും ചോദിച്ചത്. ഇതിനൊരുത്തരം ഗോമതി പ്രിയ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ആരാധകരെല്ലാവരും ഇപ്പോൾ ഈ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ഗോമതിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ചെമ്പനീർപ്പൂവ് പരമ്പരയിലൂടെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഗോമതി പ്രിയ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. രേവതി എന്ന കഥാപാത്രത്തിന് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു പരമ്പരയിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയത്. ഗോമതി പ്രിയയുടെ പിന്മാറ്റം ആരാധകരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. ഗോമതി പ്രിയയ്ക്ക് പകരം പരമ്പരയിലേക്ക് രേവതിയായി എത്തിയത് റെബേക്ക സന്തോഷായിരുന്നു. റെബേക്കയാണ് ഇപ്പോൾ ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതി. എങ്കിലും ഗോമതി പ്രിയ തിരിച്ചു വന്നിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ആരാധകരുണ്ടാവില്ല. രേവതിയായി എത്തിയ ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയതിനു ശേഷം റെബേക്കയ്ക്ക് പകരം വീണ്ടും ഗോമതി പ്രിയ തന്നെ പരമ്പരയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആരാധകരുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.